ഇതാണ് മസ്ജിദുൽ ഉസ്ബ. സയ്യിദുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് ഹിജ്റ വരുന്നതിന് മുമ്പ് തന്നെ സ്വഹാബാക്കൾ ഹിജ്റ വന്നിരുന്നു. അവരിൽപ്പെട്ടാണ് മഹാനായ മുസ്അബ് ഉമൈർ റളിയല്ലാഹു തആല അൻഹും പല സ്വഹാബ റസൂല മുമ്പ് തന്നെ വന്നിരുന്നു. അവർ വന്ന് താമസിച്ചൊരു സ്ഥലമാണത്. ഒരു ഗ്രാമമാണ് ഉസ്ബ ഗ്രാമം. ഇവിടെ നിർമ്മിച്ച പള്ളിയാണ് മസ്ജിദുൽ ഉസ്ബ. അതുപോലെ ഇവിടെ തന്നെ ഒരു കിണറുണ്ട്, ഹജീം കിണറൽറ്റ്, ബിർ ഹജീം. സയ്യിദുന റസൂലുള്ളാഹി തങ്ങൾ അവിടെ വന്നപ്പോൾ എന്തായി, ആ വെള്ളം ഉപയോഗിച്ചിട്ടുണ്ട്, ഉളവെടുത്തിട്ടുണ്ട്. സ്വഹാബാക്കൾ ഉളവെടുത്തതായ കിണറാണ്, ഉപയോഗിച്ച കിണറാണ് ബിർ ഹജീം. ആ കിണറിലേക്ക് ചേർത്തിട്ടാണ് മസ്ജിദ് ഹജീം എന്ന പേരും ഈ പള്ളിക്ക് പറയുന്നുണ്ട്. പിന്നെ മസ്ജിദ് നൂർ എന്ന പേരും പള്ളിക്കുണ്ട്. മസ്ജിദ് നൂർ എന്ന് പറയുമ്പോൾ ഒരു ഇരു- ഇരുട്ടുള്ള രാത്രിയിൽ സയ്യിദുന റസൂലുള്ളാഹി തങ്ങൾ ഇവിടെ ആയിരിപ്പോൾ റസൂലുള്ളാഹിനെ കാണാൻ വേണ്ടി, സന്ദർശിക്കാൻ വേണ്ടി രണ്ട് സ്വഹാബാക്കൾ വന്നു. അങ്ങനെ രണ്ട് സ്വഹാബ റസൂലുമായി കണ്ടു, കൂട്ടി എന്താ അങ്ങനെ സംസാരമായി റസൂലുമായി കണ്ടുമുട്ടിയതിന് ശേഷം തിരിച്ചു പോകുമ്പോൾ അവരെന്താക്കി, റസൂലുള്ള അവരെ കയ്യിൽ രണ്ടാളെ കയ്യിൽ രണ്ട് വെടി കൊടുത്തു. ഓരോരുത്തരുടെ കയ്യിൽ ഓരോ വെടി കൊടുത്തു. കാരണം അന്ന് അവർക്ക് തിരിച്ചു പോകാൻ ലൈറ്റില്ല, വെളിച്ചില്ലാതിരിക്കുമ്പോൾ നബിത്തങ്ങൾ രണ്ടാളെ കയ്യിലും ഓരോ വെടികൾ കൊടുത്തു. ഒരു സ്വഹാബിയുടെ കയ്യിൽ ഉള്ള വെടി ഇവിടെ തന്നെ പ്രകാശിച്ചു. ആ പ്രകാശത്താൽ രണ്ടാളും വീട്ടിലേക്ക് നീങ്ങുന്നു. രണ്ടു പേരും രണ്ടാളെ വീട് വിട്ടുമാറുമ്പോൾ, രണ്ടാൾ രണ്ട് വഴിയിലേക്ക് മാറുമ്പോൾ മറ്റു സ്വഹാബിന്റെ കയ്യിലുള്ള വെടിയും പ്രകാശിച്ചു. അങ്ങനെ രണ്ട് വെടിയും വീട്ടിലേക്ക് എത്തുന്നത് വരെ പ്രകാശിച്ചിരുന്നു. ആ ചരിത്രത്തിൽ ചേർത്തിട്ടാണ് മസ്ജിദ് നൂർ എന്ന പേര് ഈ പള്ളിക്ക് പറയാനുള്ള കാരണം. അതൊക്കെ ഇബാറത്തൊക്കെ ഉണ്ട്, വേണം കാണിച്ചു തരാം. ശരിക്കും ഹദീസിലൊക്കെ ഉള്ളതാണ് മസ്ജിദ് നൂറിന്റെ തെളിവ്. മസ്ജിദുൽ ഉസ്ബ ഞാൻ പറഞ്ഞല്ലോ, മസ്ജിദുൽ ഹജീമും പറഞ്ഞു. അപ്പോൾ സയ്യിദുന റസൂലുള്ളാഹി തങ്ങൾ ഈ സ്ഥലത്ത് വന്നിട്ടുണ്ട്, ഇവിടെ നിസ്കരിച്ചിട്ടുണ്ട്. സ്വഹാബാക്കൾ ദർസ് എടുത്ത് കൊടുത്ത സ്ഥലമാണ് മസ്ജിദ് നൂറും ഉസ്ബയും ഹജീമും. ഇബാറത്ത് എഴുതിയിട്ടുണ്ട്. അത് അതിന്റെ ഫോട്ടോ എടുത്തിനാ, അതിന്റെ ഇബാറത്തടക്കമുള്ളതുണ്ട്, അവിടെ ഫുള്ളായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി ഹിജ്റയിലായിരുന്ന സമയത്ത് സന്ദർശിച്ച കിണറാണ് ബേർഗർസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബേർഗർസിലേക്ക് പോയി അവിടുത്തെ വെള്ളം, ആ കിണറിന്റെ വെള്ളം കുടിച്ചു, ബർക്കത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു എന്ന്. എന്നിട്ട് നബി സല്ലല്ലാഹു തങ്ങൾ പറഞ്ഞു, ഹാദാ ബിഇരി, റസൂലുള്ളാഹിക്ക് ചേർത്ത് കൊണ്ട് പറഞ്ഞു, ഇത് എന്റെ കിണറാണ്. വഹാദാ ബിഇറും മിൻ ആബാരിൽ ജന്നാന്ന്, സ്വർഗത്തിന്റെ കിണറുകൾപ്പെട്ട കിണറാണത് ബിഅർ ഗർസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അലി ഇബ്നു അബീ താലിബ് എന്ന വസിയത്ത് ചെയ്തിരുന്നു, ഇദാ മിത്തു, ഞാൻ വഫാത്തായാൽ ബിഅർ ഗർസിന്റെ, അതായത് ഗർസ് കിണറിൽ നിന്ന് ഏഴ് തോൽപാത്രം വെള്ളം കൊണ്ട് എന്റെ ജനാസ കുളിപ്പിക്കണമെന്ന് വസിയത്ത് ചെയ്തിരുന്നു. അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായപ്പോൾ ബിഅർ ഗർസിലേക്ക് വന്ന് ഏഴ് തോൽപാത്രം വെള്ളം എടുത്തു പോയി ഹബീബ് തങ്ങൾ ഷറഫാക്കപ്പെട്ട ജനാസ കുളിപ്പിച്ചിട്ടുണ്ട് എന്ന്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനാസ കുളിപ്പിച്ചതായ സ്വർഗത്തിന്റെ കിണറാണ് ബിഅർ ഗർസ്.
അത് നിങ്ങൾ ഇന്നലെ സന്ദർശിച്ചല്ലോ അല്ലേ? വെള്ളം കുടിച്ചല്ലോ.
അതെ, രാത്രി.
പിന്നെ അങ്ങോട്ട് മഹാനായ സൽമാൻ അൽ ഫാരിസി പേർഷ്യക്കാരനായിരുന്നു. ഫർഷിയ, അത് ഇസ്ഫഹാൻ, ഇസ്ഫഹാൻ ഇറാനിലെ പഴയ ക്യാപിറ്റൽ സിറ്റിയാണ്. അപ്പോൾ ഇസ്ഫഹാൻ നാട്ടുകാരനായ മഹാനായ സൽമാൻ തങ്ങൾ, അദ്ദേഹം ആദ്യം മുസ്ലിം ആയിരുന്നില്ലല്ലോ, ജൂതനായിരുന്നു, ജൂത മതക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ മജൂസികളായിരുന്നു, അഗ്നി ആരാധകരായിരുന്നു. നമ്മൾ കേട്ടിട്ടുണ്ടാകാം, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചപ്പോൾ പേർഷ്യയിലെ അഗ്നികുണ്ടാരങ്ങളൊക്കെ അണഞ്ഞു പോയി നമ്മൾ മദ്രസ കുട്ടികൾ പഠിപ്പിച്ചു കൊടുത്തല്ലോ. ആ പേർഷ്യയിലെ ആളുകളുടെ വിശ്വാസം എന്താണ്? അഗ്നി ആരാധന, മജൂസികളാണ്. അപ്പോൾ മഹാന സൽമാൻ തങ്ങൾ ഒരിക്കലും അവരെ വഴിയിൽ പോയില്ല. അദ്ദേഹത്തിനെ പിന്തിരിപ്പിക്കാൻ പലതും ചെയ്തിട്ടും അദ്ദേഹം മജൂസി മതം സ്വീകരിച്ചില്ല. ജൂതമതവുമായി പോകുമ്പോൾ അദ്ദേഹത്തിന് നാട്ടിൽ നിന്ന് പുറത്താക്കേണ്ടി വന്നു. നാടും വീടും എന്താ വിട്ടിട്ട് അദ്ദേഹം പേർഷ്യയിലേക്കാണ് പോകുന്നത്, അല്ല എവിടെ, ഷാമിലേക്കാണ് പോകുന്നത്. ഷാം ഇന്നത്തെ സിറിയാണ്. അങ്ങനെ സിറിയയിൽ പോയി അവിടെ ഇങ്ങനെ കഴിഞ്ഞ കൂടുന്ന സമയത്ത് അദ്ദേഹം മതത്തെക്കുറിച്ച് ഇങ്ങനെ മതങ്ങളെക്കുറിച്ച് ഇങ്ങനെ പഠിക്കുന്നുണ്ട്, ഓരോ മതങ്ങളെ കുറിച്ചിട്ട്. അപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ഉസ്താദ് പറഞ്ഞത്ര, ഇനി ഈ ജൂതമതത്തിൻ്റെ പിന്നാലെ, അതായത് ഈ തൗറാത്തിൻ്റെ ആളുകളെ തേടി നടക്കണ്ട, ഒറിജിനലുള്ള ഒറിജിനൽ തൗറാത്തിൽ വിശ്വാസികളായ ആളുകൾ തന്നെ കാണൂല. നിങ്ങളെന്താക്കുക, അറേബ്യയിൽ പോവാ, അറേബ്യയിൽ പ്രവാചകൻ വന്നിട്ടുണ്ട്, അദ്ദേഹമായി കണ്ടുമുട്ടി എന്താക്കാം, അദ്ദേഹത്തിന് മതവുമായി പഠിക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ മഹാനായ സൽമാൻ ഫാരിസി തങ്ങൾ അറേബ്യയിലേക്ക് അന്ന് ഷാമിൽ നിന്ന് സിറിയയിൽ വരുന്ന കച്ചവട സംഘത്തിൻ്റെ കൂടെ വന്നു. അങ്ങനെയാണ് മഹാനായ സൽമാൻ ഫാരിസി തങ്ങൾ അറേബ്യയിലേക്ക് എത്തുന്നതും. വരുന്ന വഴിയിൽ അദ്ദേഹത്തിന് എന്താക്കി, അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളതായ മുതലുകളൊക്കെ, അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള മുതലുകളൊക്കെ എന്താക്കി കൊള്ളയടിച്ചു. അങ്ങനെ അദ്ദേഹത്തിന് അന്നത്തെ ഏറ്റവും അറിയപ്പെട്ട ഖൈബറിലെ അടിമച്ചന്തയിൽ കൊണ്ടുപോയി വിറ്റു. അങ്ങനെ അദ്ദേഹം ആ ആ ഖൈബറിലെ അന്ന് വലിയ അടിമ മാർക്കറ്റ് ഖൈബറിലായിരുന്നു, അവിടെ കൊണ്ടുപോയി വിറ്റു, അടിമയാക്കി. കാണാൻ നല്ല കാണാൻ സുന്ദരനായ യുവാവായ സൽമാൻ ഫാരിസി തങ്ങളെ കാണുമ്പോൾ തന്നെ എന്തായി, നല്ലൊരു വില കിട്ടി. അങ്ങനെ ഒരു ജൂതനാണ് എന്താക്കിയത്, സൽമാൻ തങ്ങളെ വാങ്ങിയത്. അങ്ങനെയാണ് അദ്ദേഹം അടിമയായിട്ട് അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കെ ഈ ജൂതൻ്റെ കുടുംബം മദീനയിലുണ്ട്. ഇവർ അവിടെ പോയപ്പോൾ മഹാനായ സൽമാൻ ഫാരിസി തങ്ങളെ കണ്ടപ്പോൾ അവർക്ക് വല്ലാത്ത എന്തായി, ഇഷ്ടമായി. അപ്പോൾ അവർ സൽമാൻ തങ്ങളെ ഏത് വില കൊടുത്തിട്ട് വാങ്ങാൻ റെഡിയാണ്. അങ്ങനെയാണ് അവരെന്താക്കി, സൽമാൻ തങ്ങളെ ഈ മദീനയുള്ളതായ നമ്മൾ കാണാൻ പോകുന്നതായ ഈ തോട്ടത്തിൻ്റെ ഉടമ എന്താക്കി, സൽമാൻ തങ്ങളെ പർച്ചേസ് ചെയ്തു. അങ്ങനെ ഇവിടെ കൊണ്ടുവന്നപ്പോൾ, കാരണം സൽമാൻ ഫാരിസി തങ്ങൾ റസൂലിനെ കുറിച്ച് നല്ലോണം പഠിച്ചിട്ടുണ്ട്. ആരാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം?
സല്ലല്ലാഹു അലൈഹി വസല്ലം.
സ്വദഖ സ്വീകരിക്കൂല, ഹദിയ മാത്രമേ സ്വീകരിക്കൂ. സ്വദഖ സ്വീകരിക്കൂല, ഹദിയ മാത്രമേ സ്വീകരിക്കൂ. ഒന്ന്. രണ്ടാമതാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അല്ലേ പെരടിയിൽ നുബുവത്തിന്റെ അടയാളമുണ്ടല്ലോ, ഖാത്തമുൻ നുബുവ. അപ്പോൾ ഇത് ഈ ആളാണ് അറേബ്യയിൽ വരുന്ന പ്രവാചകനാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങളെക്കുറിച്ച് നല്ല പഠിച്ച ആളാണ് സൽമാൻ ഫാരിസി തങ്ങൾ. അങ്ങനെ സൽമാൻ ഫാരിസി തങ്ങൾ ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുക. ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ ഓണർ, മുതലാളി, വേറെ ഒരാളായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഖുബൈയിലൊരു പ്രവാചകന് വന്നിട്ടുണ്ടല്ലോ, ഇനി നമുക്ക് നമ്മളുടെ ഈ മതമായ ജൂതമതമായി മുമ്പോട്ട് പോകാൻ പ്രയാസമായിട്ട് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കെ സൽമാൻ തങ്ങൾ മരത്തിൻ്റെ മുകളിൽ ചെടീൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ചോദിച്ചു, നിങ്ങൾ ആരെക്കുറിച്ച് സംസാരിച്ചതെന്ന്. കാരണം എത്രയോ കാലങ്ങളായി റസൂലുള്ളാഹിനെ കാണാൻ വേണ്ടി ആഗ്രഹിച്ചിട്ട് അറേബ്യയിലേക്ക് വന്നിട്ട് അടിമയായിട്ട് ഇവിടെ നിൽക്കുകയാണ്. റസൂൽ ആ പ്രവാചകനെ കുറിച്ച് എന്താക്കി, പ്രവാചകനെ കുറിച്ച് പറയുമ്പോൾ പെട്ടെന്ന് സൽമാൻ തങ്ങൾ ഇറങ്ങി വന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അത് നീ അറിയേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് തട്ടി മാറ്റിയെന്ന്. അങ്ങനെയാണ് മഹാനായ സൽമാൻ ഫാരിസി തങ്ങൾ പോയി മറ്റുള്ള അടിമകളുമായി ഈ കാര്യം ചോദിച്ചു, ആരെക്കുറിച്ചാണ് നമ്മളെ മുതലാളി പറഞ്ഞുകൊണ്ടായിരുന്നത്? അപ്പോൾ ചോദിച്ചു, നീ അറിഞ്ഞില്ലേ ഖുബൈയിലൊരു പ്രവാചകൻ വന്നിട്ടുണ്ട്, പലരും അദ്ദേഹത്തിനെ കാണാൻ വേണ്ടി പോകുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ സൽമാൻ പറഞ്ഞു, അന്ന് രാത്രി ഒരു സഞ്ചിയിൽ കുറച്ച് ഈത്തപ്പഴവുമായി റസൂലാനെ കാണാൻ വേണ്ടി പോയി.
ബിഅ്റു ഫഖീർ എന്നാണിത്. ബിഅ്റു ഫഖീർ സൽമാൻ ഫാരിസി തങ്ങൾ പാപ്പ, സൽമാൻ ഫാരിസി തങ്ങൾ പാപ്പയുടെ പാപ്പ.
അങ്ങനെ എന്താ, ഇത് എൻ്റെ സ്വതക്ക റസൂൽ എന്ന് പറഞ്ഞു കൊടുത്തപ്പോൾ നബി സല്ലല്ലാഹു തങ്ങൾ എന്താക്കിയത് സ്വീകരിച്ചില്ല എന്നല്ല, സ്വഹാബാക്കൾക്ക് എന്തായി കൊടുത്തു, നബി സല്ലല്ലാഹു തങ്ങൾ കഴിച്ചില്ല എന്ന്. വീണ്ടും ഒരു പ്രാവശ്യം പോയി തിരിച്ചു വന്നു. വീണ്ടും പോയപ്പോൾ റസൂൽ അബൂ അയ്യൂബ് അൻസാറിന്റെ വീട്ടിലായിരുന്നു. അവിടെ പോയി പറഞ്ഞു, റസൂൽ ഇതിൻ്റെ ഹദിയ റസൂലെ, ഗിഫ്റ്റ് റസൂൽ എന്ന് പറഞ്ഞു കൊടുത്തപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വീകരിച്ചു, ഭക്ഷിച്ചു. അപ്പം എന്തായി, സ്വതക്ക സ്വീകരിച്ചില്ല, ഹദിയ സ്വീകരിച്ചു. പിന്നെ നുബുവത്തിൻ്റെ ഇടയിൽ നമ്മളെ ഖാത്തം നുബുവം കണ്ടപ്പോൾ ഇവിടെ നിന്ന് എന്തായി, ഷഹാദ് കലിമ ഉച്ചരിച്ച് ഇസ്ലാം മതം സ്വീകരിച്ചു. ആ സമയത്ത് റസൂലുള്ള പറഞ്ഞ, റസൂലുള്ള തങ്ങളെ ആഗ്രഹിച്ച് വന്നവനാണ് സൽമാൻ. വരുന്ന വഴിയിൽ എന്തായി, എന്നെ അടിമത്തത്തിൽ കൊണ്ടുപോയി വിറ്റു. കഥകളൊക്കെ പറഞ്ഞിട്ട് എന്നെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കണം റസൂലേ എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അൻസ്വാരികളെ മദീനക്കാരെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, നമുക്ക് നമുക്ക് സൽമാനെ രക്ഷപ്പെടുത്തണ്ടേ, നമ്മളെ കാണാൻ വേണ്ടി എത്രയോ ദൂരത്ത് വന്ന സൽമാൻ ഇവിടെ അടിമയായി നിൽക്കുകയാണ്. അപ്പോൾ സഹാബാക്കളെല്ലാം എന്തൊക്കെ റസൂലാൻ്റെ കൂടെ നിന്നു. അപ്പോൾ എന്താ ചെയ്യുക, അടിമ മോചന പത്രം എഴുതി കൊടുക്കുക. അത് എഴുതി കൊടുത്തപ്പോൾ ഇദ്ദേഹം സ്വീകരിക്കുന്നില്ല, വിടുന്ന പ്രശ്നമേ ഇല്ല എന്ന്. അവസാനം കുറേ നിർബന്ധിച്ചപ്പം അദ്ദേഹം പറഞ്ഞു, ആയിക്കോട്ടെ വിടാം, പക്ഷെ രണ്ട് ഡിമാൻഡ് ഉണ്ട്, രണ്ട് ഷർത്തുണ്ട്. ഒന്നെന്താ, നാൽപ്പത് ഊക്കിയ സ്വർണ്ണ ദിർഹം തരണം, അതോടൊപ്പം മുന്നൂറ് ഈത്തപ്പഴം പിടിച്ചിട്ടുള്ള മുന്നൂറ് ഈത്തപ്പഴ ചെടികൾ തരികയാണെങ്കിൽ നിന്നെന്താക്ക മോചിപ്പിക്കാന്ന് പറഞ്ഞു. അതത്ര എളുപ്പമുള്ള പരിപാടിയല്ല. മുന്നൂറ് ഈത്തപ്പഴം ചെടികൾ നട്ടിട്ട് അത് പിടിച്ചിട്ട് വലുതായിട്ട് പന്തലിക്കണം, വലിയ സമയങ്ങൾ പിടിക്കും. പക്ഷേ നമുക്കറിയാം, അറേബ്യയിൽ ഒരു ഈത്തപ്പഴത്തെ ചെടി നട്ടാൽ അഞ്ചും ആറും ഏഴ് വർഷം വേണം പിടിച്ച് പന്തലിച്ച് ഈത്തപ്പഴം പിടിക്കണമെങ്കിൽ. അപ്പോൾ സയ്യിദുനാ റസൂലുള്ളാഹി തങ്ങൾ എന്താക്കി, ഇവിടെ ഈ തോട്ടത്തിൽ മുന്നൂറ് മുന്നൂറ് കുഴികൾ കുഴിക്കാൻ വേണ്ടി സൽമാൻ നിങ്ങളോട് പറഞ്ഞു. ആ സൽമാൻ തങ്ങൾ മുന്നൂറ് കുഴികൾ ഇവിടെ കുഴിച്ചു. സ്വഹാബാക്കളെല്ലാം എന്താക്കി, മുന്നൂറ് ചെടികൾ സമാഹരിച്ചു കൊണ്ടുവന്നു. ഓരോ കുഴിൻ്റെ അടുത്ത് ഓരോ ചെടികൾ വെച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓരോ കുഴിയിലും ഇവിടുത്തെ ഷറഫാക്കപ്പെട്ട കരങ്ങളെ കൊണ്ട് മുന്നൂറ് ചെടികളും നട്ടുപിടിപ്പിച്ചു എന്ന്. ഒരു വർഷം പൂർത്തിയായില്ല, അതിന് മുമ്പ് തന്നെ ഇത് വലുതായി പന്തലിച്ചു ഈത്തപ്പഴം കായ്ച്ചു എന്ന്.
അപ്പോൾ ഈ അത്ഭുതം കാണാൻ വേണ്ടി അന്ന് ജൂതന്മാരിലെ പലരും, അതായത് ഈ ജൂതന്മാർ താമസിക്കുന്ന കേന്ദ്രമായിരുന്നു ഇവിടെ. റസൂലുള്ളാഹിന്റെ അത്ഭുതം കാണാൻ വേണ്ടി അവർ ഒരുമിച്ച് കൂടിയിരുന്നു. പലരും ഇസ്ലാം മതം സ്വീകരിച്ചു. അങ്ങനെയാണ് മഹാനായ സൽമാൻ ഫാരിസി തങ്ങൾ എന്താക്കി ഈ ജൂതൻ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതെന്ന്. ആ ഒരു സംഭവം നടന്ന റസൂലുള്ളാഹിന്റെ ഖദം ഷരീഫ് കൊണ്ടതായ പവിത്രമായ ഒരു മണ്ണാണ് സൽമാൻ ഫാരിസി മൺ മണ്ണ്. അപ്പോൾ ഈ കാണുന്ന മരങ്ങളൊന്നും അക്കാലത്തല്ല, അത് പിന്നീട് വന്നതാണ്. അപ്പോൾ റസൂലുള്ളാഹിന്റെ ഷറഫാക്കട്ട കൈകൊണ്ട് ഇവിടെ മുന്നൂറ് ചെടികൾ നട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ തോട്ടത്തിലേക്ക് ജുമാ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യമായി ആദ്യമായി ജുമാ നമസ്കരിച്ച പള്ളിയാണ് നമ്മൾ ഇടത് ഭാഗത്ത് കാണുന്ന പള്ളി. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നാല് ദിവസം ഖുബയിൽ താമസിച്ചു എന്നും മഹാനായ കുൽത്തും ബിൻ ഹിദം റളിയല്ലാഹുവിൻ്റെ വീട്ടിലാണ് നാല് ദിവസം താമസിച്ചിട്ട് അഞ്ചാമത്തെ ദിവസം, അതായത് വെള്ളിയാഴ്ച മദീനയിലേക്ക് പോകുന്ന വഴിയിൽ സാലിം ബിൻ ഔഫ് ഗോത്രക്കാരുടെ തോട്ടത്തിൻ്റെ അരികിലൂടെ റസൂൽ അങ്ങനെ നീങ്ങുമ്പോൾ, ഖസ്വ ഒട്ടകത്തിൻ്റെ മീതെ നീങ്ങുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ ഇറങ്ങിയെന്ന്. അതായത് ഖസ്വൻ്റെ കടിഞ്ഞാണം പിടിച്ച് വലിച്ചു എന്ന് പറഞ്ഞത് ഏഹ് റസൂൽ ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു അതിനെ അതിൻ്റെ വഴിയിലേക്ക് നിങ്ങൾ വിടുക. ഏഹ് അപ്പോൾ കസ്വ എവിടെ ഇറങ്ങണം, എവിടെയാണ് ഇറങ്ങേണ്ടത്, അത് അള്ളാഹുവിൻ്റെ തീരുമാനമുണ്ട്, അള്ളാഹു സമ്മതം കൊടുത്തിട്ടുണ്ട്. ആ സ്ഥലത്ത് കസ്വ ഇറങ്ങും. അതുകൊണ്ട് നിങ്ങളതിനെ പ്രയാസപ്പെടുത്തേണ്ട, നിങ്ങളെന്താക്കാൻ വിട് എന്നെ വിടുക എന്ന് പറഞ്ഞപ്പോൾ ഒന്നും ഇല്ല റസൂലെ. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ സഹോദര പുത്രൻ്റെ, അതായത് ഒരേ കുടുംബക്കാരാണ്, സാലിം ഗോത്രക്കാരിൽപ്പെട്ട ആളാണ് മഹാനായ കുൽത്തും മെഹദം അലി അള്ളാഹു. അപ്പോൾ തങ്ങൾ അവിടെ നാല് ദിവസം താമസിച്ചിട്ട് ഇവിടെ വരാണ്ട് പോകുമ്പോൾ എന്താവും, അത് ഒരു കുറവായിരിക്കും. ആർക്ക് കുറവ്? ഇവർക്ക്, കുടുംബക്കാർക്ക്. അപ്പോൾ തങ്ങളിവിടെ വന്നേ പറ്റൂ, ഇറങ്ങിയേ പറ്റൂ നിർബന്ധ വാശി പിടിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താക്കി, ഇവിടെ ഇറങ്ങി ജുമാന്റെ സമയമായത് കൊണ്ട് ഖുത്തുബ ഓതി ജുമാ നമസ്കരിച്ചു. അത് ആദ്യമായിട്ട് ജുമാ നമസ്കരിച്ച പള്ളിയാണ് മസ്ജിദുൽ ജുമുഅ. പിന്നെ തൊട്ടടുത്ത് ഒരു സ്ഥലമുണ്ട്, നമുക്ക് ഇൻഷാ അല്ലാഹ് അടുത്ത വ്ളോഗിൽ ഉസ്താദ് പെടുത്താൻ പറ്റും. കാരണം ഈ കാരണം ഈ മഴയുള്ള സമയത്ത് അതുപോലെ രാത്രി സമയങ്ങളിൽ എനിക്ക് പള്ളിയിലേക്ക് വരാൻ പ്രയാസമായത് കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എൻ്റെ വീട്ടിൽ വന്ന് നിസ്കരിച്ചു തരികയാണെങ്കിൽ ആ റൂമിൽ ഞാൻ പള്ളിയാക്കി മാറ്റാം റസൂലെ എന്നാവശ്യപ്പെട്ടപ്പോൾ റസൂൽ അദ്ദേഹത്തിന് പ്രയാസം മനസ്സിലാക്കി എന്താക്കി വീട്ടിലേക്ക് പോയിട്ട് എവിടെയാണ് നിസ്കരിക്കേണ്ടത് ചോദിച്ചപ്പം ആ സ്ഥലം കാണിച്ചു കൊടുത്തു, റൂം കാണിച്ചു കൊടുത്തു. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ചപ്പോൾ പിന്നീട് എന്താക്കിയത് പള്ളിയാക്കി മാറ്റി അദ്ദേഹം അവിടെ നിസ്കരിക്കുമായിരുന്നു. അതാണ് ഇത്തുബായി പള്ളിയും പരിസരവും. ഇതാണ് സയ്യിദുനാ റസൂലുള്ളാഹി നോക്കിക്കോളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് വരുന്നതായ പുറപ്പെട്ട വിവരം അറിഞ്ഞപ്പോൾ മദീന നിവാസികളായ മുഹാജിരികളും അൻസാരികളൊക്കെ വളരെ സന്തോഷത്തിലായിരുന്നു. നബി സല്ലല്ലാഹു മദീനയിലേക്ക് വരാല്ലേ, അപ്പോൾ റസൂലുള്ള ഇവിടെ എത്തി എന്നറിയണമെങ്കിൽ ഇന്നത്തെ പോലെ വാട്സപ്പോ മറ്റുള്ളതൊന്നുമില്ല, അത് നേരിട്ട് കാണണം. അപ്പോൾ എല്ലാ ദിവസവും രാവിലെ വീടിൻ്റെ മുറ്റത്ത് ഇങ്ങനെ കാത്തു നിൽക്കും റസൂലിനെ കാണാൻ വേണ്ടിയിട്ട്, റസൂല വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്ന്. അപ്പോൾ ഒരു ദിവസം ഒരു ജൂതൻ എന്താക്കി വിളിച്ചു പറഞ്ഞു, നിങ്ങളെ ആഗ്രഹിച്ചു കൊണ്ട് നിങ്ങളെ കാത്തുകൊണ്ടിരിക്കുന്ന പ്രവാചകനത മദീനയിൽ വന്നിട്ടുണ്ടെന്ന വിവരം അറിയിച്ചപ്പോൾ മദീനക്കാരായ മുഹാജിരീങ്ങളും അൻസ്വാരികളും ചെറിയ മക്കളൊക്കെ ഈ സ്ഥലത്ത് വന്ന് ഇവിടെ വന്ന് ഒരുമിച്ച് കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വീകരിച്ചതായ വരവേറ്റതായ ഒരു സ്ഥലമാണ് ഖൽഅത്തുൽ ഉയൂൻ എന്ന് പറയും, ഖസ്റു ഉർവ എന്ന് പറയും, സനിയത്തുൽ വദ. ഇവിടെയാണ് ചെറിയ മക്കളും സഹാബാക്കളൊക്കെ ദഫും മുട്ടിക്കൊണ്ട് ത്വലഅൽ ബദ്റു അലൈന മിൻ സനിയത്തിൽ വദാഇ വജബ ശുക്രു അലൈന മാ ദഅ ലില്ലാഹി ദാഇ. ഇതാണ് ഓട്ടോമാൻ ഭരണകാലത്ത് നിർമ്മിച്ചതായ തുർക്കി റെയിൽവേ സ്റ്റേഷൻ. നമ്മളെ ഇടതുഭാഗത്ത് കാണുന്നതാണ് തുർക്കി റെയിൽവേ സ്റ്റേഷൻ. ഹിജാസ് ഭരണം അറിയും, മക്ക, മദീന, ത്വായിഫ്, യംബു, ജിദ്ദ അടക്കമുള്ള തബൂക്ക് അടക്കമുള്ള സ്ഥലങ്ങൾ തുർക്കിക്കാരന്ന് ഭരിച്ചിരുന്നു. ആ സമയത്ത് നിർമ്മിച്ചതായ റെയിൽവേ സ്റ്റേഷനാണ്. മദീനയിൽ നിന്ന് തുർക്കിയിലേക്ക് നേരിട്ട് റെയിൽവേ ഉണ്ടായിരുന്നു. അതാണ് ഖിത്താറുൽ ഹിജാസ് എന്ന് പറയും, ഹിജാസ് റെയിൽവേ സ്റ്റേഷൻ പറയും. ഖിത്താറുൽ ഇതാണ് നമ്മൾ ഇടതുഭാഗത്ത് കാണുന്ന പണി, അത് പണി നടക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ നേരെ മുമ്പിൽ കാണുന്നതാണ് തുർക്കി മസ്ജിദ്, മദീനയിലെ തുർക്കി പള്ളി തന്നെ ഇതാണ്.
ആ കല്ലിന്റെ
ആ കല്ല് കൊണ്ട് നിർമ്മിച്ചതായ തുർക്കി പള്ളിയാണ്. ആൽ സഊദ് ഭരണത്തിന് മുമ്പ് തുർക്കിക്കാരാണ് ഇവിടെ ഭരിച്ചിരുന്നത്. പിന്നീട് എന്തൊക്കെ അവർ അവർക്ക് എഗ്രി ആയിട്ട് ഒഴിഞ്ഞു കൊടുത്താണല്ലോ. ഇതാണ് തുർക്കി പള്ളി, ഏ തുർക്കി മസ്ജിദ്. അതുപോലെ ഇവിടെ തന്നെ ഒരു മസ്ജിദ് സുഖിയാന്നുണ്ട്. അതായത് ഇത് ഈ കാണുന്ന ചെറിയ പള്ളിയാണ്, മഞ്ഞ കുബ്ബുള്ള പള്ളിയാണ് മസ്ജിദ് സുഖിയ. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി സ്വഹാബാക്കളും അത് ബദറിലേക്ക് പോകുമ്പോൾ, ബദർ യുദ്ധത്തിലേക്ക് പോകുന്ന വഴിയിൽ ഇവിടെ ഇറങ്ങി, ഈ സ്ഥലത്ത് ഇറങ്ങി മഹാനായ സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ സ്ഥലമായിരുന്നു.
സ്വല്ലല്ലാഹു അലൈഹി
ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇറങ്ങിയിട്ട് എന്താക്കി, ഇവിടെ നിസ്കരി ഈ സ്ഥലത്ത് നിസ്കരിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു കിണറുണ്ട്, ബിർ സുഖിയ എന്ന് പറയും. ഈ കിണറിൻ്റെ വെള്ളം എന്താക്കി ഉപയോഗിച്ചിട്ടുണ്ട്, ഉളു എടുത്തിട്ടുണ്ട്. സ്വഹാബാക്കളും ഉപയോഗിച്ചതായ കിണറാണ് ബിർ സുഖിയ. ഈ സ്ഥലത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബാക്കൾ നിസ്കരിച്ചിട്ടുണ്ട്. ആ നിസ്കരിച്ച സ്ഥലത്ത് നിർമ്മിച്ച പള്ളിയാണ് മസ്ജിദ് സുഖിയ. ഇവിടെയാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനക്കാർക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിച്ചു. അതായത് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം മക്കക്കാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചതുപോലെ അല്ലാഹും ബാരിക് ലഹും ഫീ സാഇഹിം വമുദ്ദിഹിം എന്ന് പ്രാർത്ഥിച്ചതുപോലെ മദീനക്കാർക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിച്ച സ്ഥലവും കൂടിയാണ് മസ്ജിദ് സുഖിയ. അതുപോലെ മദീനയുടെ ഹറമിൻ്റെ പരിധി മാബൈന ലാബത്തൈനി എന്നല്ലേ, ജബൽ ഐറിൻ്റെയും ജബൽ സൗറിൻ്റെയും ഇടയിലുള്ളതായ സ്ഥലമാണ് മദീനയുടെ ഹറമിൻ്റെ ഹദ്ദ്. അത് ഇവിടെ നിന്നാണ് നിർണ്ണയിച്ചതെന്ന്, ഈ മസ്ജിദ് സുഖയിൽ നിന്നാണ് നിർണയിച്ചത് എന്ന്, പരിധി
പരിധി
എന്താണ് ജബൽ സൗർ മുതൽ മദീന ഹറമ?
നിർണയിച്ചത്. മാബൈന ലാബത്തൈന്, ലാബത്തൈനിക്ക് അർത്ഥ മാന പറയുന്ന വിശദീകരണം പറയുന്നത് മറ്റേ ജബൽ ഐറിൻ്റെയും ജബൽ സൗറിൻ്റെയും ഇടയിൽ നിന്ന്. ജബൽ ഐർ ശത്രുക്കൾക്ക് അഭയം കൊടുത്ത പർവ്വതമുണ്ടല്ലോ ജബൽ ഐർ, അതിൻ്റെയും ജബൽ സൗറിൻ്റെയും ഇടയിലുള്ളതായ സ്ഥലമാണ് മദീനയുടെ ഹറമിൻ്റെ ഹദ്ദ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബാക്കളും അതിലൂടെ നീങ്ങുമ്പോൾ ഒരു ചത്ത് കിടക്കുന്ന ശവമായി കിടക്കുന്ന ഒരു ആട്ടിൻകുട്ടിയെ കാണാൻ സാധിച്ചു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി സ്വഹാബാക്കൾ ചോദിക്കുന്നുണ്ട്, ഇത് വിശദമായ ഒരു വിശാലമായ ചരിത്രമാണ്, ഷോർട്ടായിട്ട് പറയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബാക്കൾ ചോദിച്ചു, ഈ ചീഞ്ഞു നാറുന്ന ദുർഗന്ധം വമിക്കുന്ന ഈ ആട്ടിൻകുട്ടിയുടെ ബഹുമാനം എത്രമാത്രം അതിൻ്റെ ഉടമ ബഹുമാനിക്കും ചോദിച്ചപ്പോൾ സ്വഹാബാക്കൾ ചോദിച്ചു, യാ റസൂലല്ലാഹ്, ഈ ചീഞ്ഞു നാറുന്ന ഇതിനാരെങ്കിലും ബഹുമാനിക്കുമോ റസൂലെ? ശവമായി കിടക്കുന്ന ഇതിനാരെങ്കിലും ബഹുമാനിക്കുമോ? ആ സമയത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന അദ്ദുന്യ അഹ്വനൂൻ, ദുനിയാവ് ഇതിനേക്കാളും ചീത്തയായതാണെന്ന്. ഏ ദുനിയാവ് ഇതിനേക്കാളും ചീത്തയായതാണ്. ഏതിനേക്കാളും? ശവമായി കിടക്കുന്ന ഈ ആട്ടിൻകുട്ടിയേക്കാളും ചീത്തയായതാണ് ദുനിയാവ് എന്ന്. വേറെ ഹദീസ് ഉണ്ടല്ലോ, അദ്ദുന്യ ജീഫത്തുൻ ത്വാലിബുഹ കിലാബുൻ. അത് ഈ സമയത്ത് പറഞ്ഞതല്ല, അതാണ് മസ്ജിദ് മിനാരത്തൈന്.
നിങ്ങളുണ്ടോ? പള്ളി കണ്ടോളൂ എല്ലാവരും.
ആ അദ്ദുന്യ ജീഫത്തുൻ ത്വാലിബുഹ കിലാബുൻ പറഞ്ഞല്ലോ. ദുനിയാവ് എന്നുള്ള ജീഫത്താണ്, ശവമാണ്. ത്വാലിബുഹ കിലാബ്, അതിൻ്റെ പിന്നാലെ നടക്കുന്ന ആളാരാ? പട്ടികളാണല്ലേ. ഈ കാണുന്ന ഈ വീടാണ് ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ വീട്. അതായത് സയ്യിദ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകളായ ഫാത്തിമത്ത് സഹ്റ റളിയല്ലാഹു തആല അൻഹ രണ്ട് മക്കളല്ലേ, അൽ ഹസൻ വൽ ഹുസൈൻ. ഇത് ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ മകളായ ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ മകളായ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയും കുടുംബവും ഈ വീട്ടിൽ താമസിച്ചിരുന്നു എന്ന്, ഇവിടെ താമസിച്ചിരുന്നു എന്ന്. ഇല്ല, ഇവിടെ ഇറങ്ങുന്നില്ല നമ്മള്, ഇവിടെ താമസിച്ചിരുന്നു എന്ന്.
ഇവിടെ സമയമല്ല, ഖുർആൻ പ്രസ് പോവാണ്.
ആ താമസിച്ചതായ വീടാണ് ഇത്. അത് ഇവർ ഹെറിറ്റേജ് കമ്മീഷൻ്റെ അണ്ടറിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. സൂക്ഷിച്ചു വെച്ചതായ അതെ.
അങ്ങനെ പരിസരത്തുള്ള സ്പെഷ്യൽ സിയാറകളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഹസന ഉംറ സംഘം പിന്നീടെത്തിയത് പരിശുദ്ധമായ ഖുർആനിൻ്റെ പ്രസ്സാവുന്ന ഖുർആൻ പ്രസ്സിലേക്കാണ്. ഖുർആൻ പ്രസ്സിൻ്റെ പുറത്തുള്ള കാഴ്ചകൾ തന്നെ വളരെ മനോഹരമായ രീതിയിലുള്ള ആംബിയൻസാണ് അവിടെ ഉള്ളത്. അത്രയധികം വളരെയധികം പരിശ്രമം കൊണ്ട് വളരെ മനോഹരമായ രീതിയിൽ തയ്യാറാക്കിയത് എന്തുകൊണ്ടും നമ്മളെ കണ്ണഞ്ചിപ്പിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. പരിശുദ്ധമായ ഖുർആൻ അടിക്കുന്ന പ്രസ്സുകൾ ഒരുപാടുണ്ട് എങ്കിലും അതിൽ പ്രധാനപ്പെട്ട വലിയൊരു പ്രസ്സാണ് പരിശുദ്ധ മദീനയുള്ള ഈ ഖുർആൻ പ്രസ് എന്നുള്ളത്. ഈ ഖുർആൻ പ്രസ്സിലേക്ക് വരുന്ന എല്ലാവർക്കും ഒരു മുസ്ഹഫ് വീതം ഇവിടെ ഫ്രീ കൊടുക്കൽ ഇവിടുത്തെ പതിവുള്ളൊരു കാര്യം തന്നെയാണ്. ഏതായാലും ഞങ്ങൾ ഖുർആൻ പ്രസ്സിലേക്ക് വന്നു. ഖുർആൻ പ്രസ്സിലെ കാഴ്ചകളും എല്ലാം നമുക്കൊന്ന് കണ്ടു നോക്കാം. വ്യത്യസ്തമായ രീതിയിലും പ്രിന്റിംഗ് എല്ലാം നടക്കുന്ന ഒരു പ്രസ്സാണിത്. പല ഡിസൈനുകൾ, പല മോഡൽ ഖുർആനുകൾ, നമ്മൾ കണ്ടതും കാണാത്തതുമായ ഒരുപാട് മോഡൽ ഖുർആനുകൾ ആണ് ഇവിടെ പ്രസ്സിൽ പ്രിന്റ് അടിക്കുന്നത്. റസ്മുൽ ഉസ്മാനി എഴുത്തിനാണ് ഇവിടെ പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. കണ്ടേ, ഈ ഗ്യാലറിയിൽ നിൽക്കുന്നെല്ലാം വ്യത്യസ്തമായ ഓരോ മൊബൈൽ പരിശുദ്ധമായ ഖുർആനുകളാണ് ഈ കാണുന്ന മുഴുവനും. ഇവിടെ പ്രിന്റിങ് ചെയ്യുന്ന പരിശുദ്ധമായ ഖുർആനുകൾ വ്യത്യസ്തമായ രീതിയിലുള്ളതാണ്. ഇത് കണ്ണ് കാണാത്തവർക്കുള്ള ഖുർആനാണ്. അങ്ങനെ തുടങ്ങി എല്ലാവർക്കുമുള്ള ഖുർആനുകൾ ഇവിടെ തയ്യാറാക്കാറുണ്ട്.
അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. പരിശുദ്ധമായ ഖുർആൻ അടിക്കുന്ന പ്രസ് കാണുക എന്ന് പറയുമ്പോൾ തന്നെ എന്തെന്നില്ലാത്ത സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. കണ്ടില്ലേ, പരിശുദ്ധമായ ഖുർആനിൻ്റെ പൂർത്തീകരണത്തിന് മുമ്പ് അതിനു മുമ്പുള്ള ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട ഹസന ഉംറ സംഘം എല്ലാവരും അത് കണ്ട് സന്തോഷിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നിലവിലുള്ളത്. പരിശുദ്ധമായ ഖുർആനിൻ്റെ പ്രസ്സാണെങ്കിൽ പോലും ഇവിടെ വുളു നമുക്ക് നിർബന്ധമുള്ള കാര്യമാണല്ലോ. ഇവിടെ ജോലി ചെയ്യുന്നവർക്കൊക്കെ കണ്ടില്ലേ, മനോഹരമായ രീതിയിൽ ഇവിടുത്തെ ഖുർആനുകളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എത്രയോ ആയിരക്കണക്കിന് അതല്ലെങ്കിൽ ലക്ഷക്കണക്കിന് മുസ്ഹഫുകളാണ് ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. ഇത് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഇവിടുന്ന് കൊണ്ടുപോവുക എന്നുള്ളത് ഇവിടുത്തെ പതിവുള്ള ഒരു കാര്യമാണ്. വളരെയധികം വൃത്തിയോടെ വളരെയധികം സൂക്ഷ്മതയോടെയാണ് ഇവിടുത്തെ പ്രിൻറ്റിങ്ങും അതുപോലെ തന്നെ മറ്റു എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. ആയിരക്കണക്കിന് മുസ്ഹഫുകൾ കൂട്ടിയിട്ട് കാണുമ്പോൾ എന്ത് എന്തെന്നില്ലാത്തൊരു സന്തോഷം തോന്നിപ്പോയി. കണ്ടില്ലേ, മുസ്ഹഫിൻ്റെ പേജുകൾ ബ്ലാങ്ക് പേജുകളാണ്. ആദ്യം നടക്കുന്ന പ്രോസസ്സാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഒരു പ്രോസസ്സ് ഇങ്ങനെ നടക്കുമ്പോൾ അതിനടുത്ത പേജുകൾ നോക്കൂ, കണ്ടില്ലേ, ഖുർആൻ പ്രിൻറ്റിങ് ആയിക്കൊണ്ട് ഇങ്ങനെ പോകുന്ന രംഗങ്ങൾ മാഷാ അള്ളാ മാഷാ അള്ളാ കാണുമ്പോൾ എന്തെന്നില്ലാത്തൊരു സന്തോഷം തോന്നുന്നു. പരിശുദ്ധമായ ഖുർആൻ ഇങ്ങനെ പ്രിൻറ്റിംഗ് ആയി വരുന്ന രംഗങ്ങൾ കാണുമ്പോൾ. അങ്ങനെ ഖുർആൻ പ്രസ്സിലെ കാഴ്ചകളെല്ലാം കണ്ടു. ഞങ്ങൾ അവിടുന്ന് ഇങ്ങനെ അല്പം അധികം സമയം വൈകാതെ തന്നെ അവിടെ നടന്ന് നീങ്ങി. കണ്ടില്ലേ, അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷം. എത്ര എത്ര ഖുർആനുകളാണ് ഈ കാണുന്നത്. ഒരുപാട് ഖുർആനുകൾ എണ്ണമറ്റാത്ത രീതിയിൽ അത്രയധികം മുസ്ഹഫുകളാണ് ഇവിടെ പ്രിൻറ്റിങ് നടക്കുന്നതും. ഓരോ ദിവസവും ആയിരക്കണക്കിന് പേരാണ് ഇവിടെ വിസിറ്റിന് വരുന്നത്. അവർക്കെല്ലാവർക്കും പരിശുദ്ധമായ ഖുർആൻ ഫ്രീ ആയി ലഭിക്കുന്ന ഒരു ഇടം കൂടെയാണ് ഇവിടെ. അങ്ങനെ അതിനുശേഷം ഞങ്ങൾ പരിശുദ്ധമായ ഖുർആനിൻ്റെ പ്രസ്സിന് പുറത്തിറങ്ങി. ഇറങ്ങുമ്പോൾ കണ്ടില്ല, എല്ലാവർക്കും ഒരു മുസ്ഹഫ് വീതം ഹദിയ ലഭിക്കും. അങ്ങനെ നമ്മുടെ കൂടെ വന്ന പ്രിയപ്പെട്ട സഹോദരന്മാർക്കെല്ലാവർക്കും ഒരു മുസ്ഹഫ് വീതം ഹദിയ ലഭിക്കുന്നത് അവരെല്ലാം വാങ്ങി അങ്ങനെ തിരിച്ചു പോരുകയാണ്. പരിശുദ്ധമായ ഖുർആൻ നമ്മുടെ കയ്യിൽ ലഭിച്ചു കഴിഞ്ഞാൽ അത് കിട്ട അതുകൊണ്ട് കിട്ടുന്നൊരു അനുഭൂതി അത് വേറെ തന്നെയാണ്. എന്തെന്നില്ലാത്തൊരു സന്തോഷം തന്നെയാണ്. ഏതായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.